റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മാസത്തെക്കുറിച്ച് പറഞ്ഞത്, ഇതിലെ നോമ്പിനെക്കുറിച്ച് പറഞ്ഞത് അയ്യാമും മഅദൂദാത്ത് എന്നാണ്. അതായത് എണ്ണപ്പെട്ട ദിനങ്ങൾ, എണ്ണപ്പെട്ട ദിവസങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മാസം ഒന്നാകെയുള്ള നോമ്പിനെക്കുറിച്ച് പറയുകയാണ്, എണ്ണപ്പെട്ട ദിനങ്ങൾ. പണ്ഡിതന്മാർ പറയുകയുണ്ടായി, ആ പ്രയോഗത്തിൽ ഇത് വളരെ കുറച്ചാണ്, വേഗം കഴിഞ്ഞു പോകുന്നതാണ് എന്ന സൂചനയുണ്ട്, സംശയമില്ല. കാരണം ഇതാ ഇന്നലെ തുടങ്ങിയതുപോലെയുണ്ട് എന്ന് നമ്മൾ എത്ര തവണയാണ് പറഞ്ഞു പോകാറുള്ളത്. വളരെ വേഗത്തിൽ ഇത് കഴിഞ്ഞിരിക്കുന്നു, ഇത്രയും ദിനങ്ങൾ. എന്നാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ ഫദ്ലിനാൽ, അവൻ്റെ ഔദാര്യത്താൽ റമദാനിലെ ആദ്യത്തെ ഭാഗത്തേക്കാൾ ശ്രേഷ്ഠത നിശ്ചയിച്ചിട്ടുള്ളത് അവസാന ഭാഗത്തേക്കാണ്. അവസാന ഭാഗത്തിനാണ് ആദ്യ ഭാഗത്തേക്കാൾ ശ്രേഷ്ഠതയുള്ളത്. ഇതിലെ ആദ്യത്തെ പത്തിനേക്കാൾ ശ്രേഷ്ഠം നടുവിലുള്ള പത്താണ്, അതിനേക്കാൾ ശ്രേഷ്ഠം അവസാനത്തെ പത്താണ്. എന്തുകൊണ്ടാണത്? കാരണം രണ്ടാമത്തേതിലേക്ക് കടക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ അവസാനത്തെ പത്തിനോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന സമയമാണ്. അതുകൂടാതെ പകുതിയിലെത്തുമ്പോൾ നമ്മൾ നോക്കൂ, ഈ ഇബാദത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്, അതിൽ മുഴുകിയിരിക്കുകയാണ്. ഒരു ഇബാദത്തിൽ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുന്ന സമയം വളരെ ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് കഴിഞ്ഞുപോയത് നല്ല നാളുകളാണ്, പക്ഷെ വരാനിരിക്കുന്നത് അതിനേക്കാൾ ശ്രേഷ്ഠമായ നാളുകളാണ്, യാതൊരു സംശയവുമില്ല. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതാനും കാര്യങ്ങളാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒന്ന്, കഴിഞ്ഞുപോയ ദിവസങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുക. ആ ദിവസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്നതുപോലെ, അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നന്മകൾ നിറഞ്ഞതായിരുന്നോ എന്നൊന്ന് കണക്കെടുത്തു നോക്കുക. അത് നന്മ നിറഞ്ഞതായിട്ടാണ് കാണുന്നതെങ്കിൽ അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനെ സ്തുതിക്കുക. കാരണം അള്ളാഹുവിൻ്റെ ഫദ്ൽ കൊണ്ട്, അവൻ്റെ ഔദാര്യത്താലാണ് നമുക്കത് ചെയ്യാൻ സാധിച്ചത്. ഈ ദിവസങ്ങൾ പ്രയോജനപ്പെടുത്താൻ സാധിച്ചത് അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടാണ്. അവനാണ് നന്മകൾക്ക് തൗഫീഖ് ഏകിയത്.
അതുകൊണ്ട് അവന് ശുക്ർ ചെയ്യുക, ഈ നന്മ കൂടുതൽ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ഇനി അതല്ല, കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പാളിച്ചകളാണോ കാണുന്നത്? ഒരു സംശയവുമില്ല, പാളിച്ചകൾ ഉണ്ടായേ പറ്റൂ. അതായത് അത് മനുഷ്യൻ്റെ പൊതുരീതി അങ്ങനെയാണ്, അതെന്തായാലും ഉണ്ടാകും. എങ്കിൽ ഇനിയുള്ള നാളുകൾ അതിനേക്കാൾ നന്നാക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു നമുക്ക് അതിന് സഹായമേകുമാറാകട്ടെ. നോക്കൂ നിങ്ങൾ, റമദാനിലെ നന്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നന്മ യാതൊരു സംശയവുമില്ല, അത് നോമ്പാണ്, സൗം. അത് മുഫത്തറാത്തിൽ നിന്നും മുഹറമാത്തിൽ നിന്നുമുള്ള സൗമായിരിക്കാൻ, നോമ്പായിരിക്കാൻ പരിശ്രമിക്കുക. മുഫത്തറാത്ത് നോമ്പ് മുറിച്ചു കളയുന്ന കാര്യങ്ങളാണ്. മുഹറമാത്ത് ഹറാമുകളെല്ലാം നോമ്പ് മുറിച്ചു കളയുകയില്ല എങ്കിലും നോമ്പിൻ്റെ പ്രതിഫലം ഇടിച്ചു കളഞ്ഞേക്കും. എന്താണ് മുഫത്തിറും മുഹറമും തമ്മിലുള്ള വ്യത്യാസം? മുഫത്തിർ നോമ്പ് മുറിച്ചു കളയുന്ന കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക പോലുള്ള കാര്യങ്ങൾ ചെയ്താൽ ആ നോമ്പ് ഒന്നുകൂടി എടുത്താലേ ആ നോമ്പ് ശരിയാവുകയുള്ളൂ. അതേസമയം അതല്ലാത്ത ഹറാമുകൾ, നമ്മുടെ സംസാരത്തിലോ കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ ഒക്കെയുള്ള തിന്മകളോ അങ്ങനെ എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, ആ നോമ്പ് ഒന്നുകൂടി എടുക്കേണ്ടതില്ല. പക്ഷേ തൗബ ചെയ്യുക, അള്ളാഹുലേക്ക് ഖേദിച്ചു മടങ്ങുക, ഇങ്ങനെ തിരിഞ്ഞു നോക്കുക. ഇനി നോക്കൂ, ആ നന്മകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നന്മ ഖിയാമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാമ റമദാൻ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരാണോ റമദാനിൽ ഈമാനോടെ ഇഹ്തിസാബോടെ നോമ്പെടുത്തത്, ഈമാനോടെ അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നോമ്പെടുത്തത്, അവന് മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാമ റമദാൻ, ആരാണോ റമദാനിൽ രാത്രി നിസ്കരിച്ചത്, ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടെയും ഇഹ്തിസാബോടെയും, ഈമാനോടെയും അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടും നിസ്കരിച്ചത്, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടും. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാമ റമദാൻ മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഇതേ വാക്കുകൾ, ലൈലത്തുൽ ഖദ്റിൽ ആരാണോ രാത്രി നിസ്കരിച്ചത് അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടും. റമദാനിലെ നോമ്പിനോടൊപ്പമുള്ള ശ്രേഷ്ഠമായ ഇബാദത്താണ് രാത്രി നിസ്കാരം. രാത്രി നിസ്കാരം പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദ്റിൽ. ഇപ്പോൾ നോക്കൂ, റമദാനിലെ രാത്രി മുഴുവനും, രാത്രിയിലെ ഒരു സമയവും വിടാതെ രാത്രി മുഴുവനും നിസ്കരിച്ച പ്രതിഫലം വേണോ?
വളരെ എളുപ്പമാണ് കാര്യം. അള്ളാഹുവിൻ്റെ ഫദ്ലിനാൽ ഒരു ഇമാമിൻ്റെ പിന്നിൽ നീ റമദാൻ മുഴുവനായി തറാവീഹ് നിസ്കരിച്ചാൽ മതിയാകും എന്ന് പറഞ്ഞാൽ ആ ശ്രേഷ്ഠത അതുകൊണ്ട് തന്നെ അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകുന്നതാണ്. അതുകൊണ്ട് കഴിഞ്ഞുപോയ തറാവീഹുകളിൽ പാളിച്ച പറ്റിയിട്ടുണ്ടോ? ഇനിയുള്ളത് ശ്രദ്ധിക്കുക. മുസ്ലിമീങ്ങളോടൊപ്പം ഇമാമിൻ്റെ പിന്നിൽ തറാവീഹ് മുഴുവനായി നിസ്കരിക്കുക എന്നത് രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലമാണ് അതിനുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അതിന് കുറച്ചപ്പുറത്തോ ഇപ്പുറത്തോ മാത്രം സമയമുള്ള ഈ രാത്രി നിസ്കാരം നിസ്കരിച്ചാൽ രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരാൾ റമദാനിലെ എല്ലാ രാത്രികളിലും തറാവീഹിൽ പങ്കെടുത്താൽ അവൻ റമദാനിൻ മുഴുവൻ രാത്രി മുഴുവൻ സമയവും നിസ്കരിച്ചവനെ പോലെയാണ്. അതുകൊണ്ട് ഇനിയുള്ള രാത്രികളിൽ ആ തറാവീഹിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. ആ തറാവീഹ് ഇമാമിൻ്റെ ഖിറാഅത്ത് ശ്രദ്ധിക്കുക, അതിൽ ശ്രദ്ധയോടെ മുഴുവനായി നിൽക്കാൻ ശ്രദ്ധിക്കുക. ഇമാമിൻ്റെ ഖിറാഅത്ത് അത് ആസ്വദിക്കുകയും ഖുർആനിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും ചെയ്യുക എന്നത് നമുക്ക് തറാവീഹ് വളരെ എളുപ്പവും അതുപോലെ ഇത്ര പെട്ടെന്ന് തീർന്നു പോയോ, കുറച്ചുകൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നുമാറാക്കി തീർക്കുകയും ചെയ്യും. ഖുർആൻ ശ്രദ്ധിച്ചു കേട്ടാൽ, അള്ളാഹുവിനെ നീ നന്നായി സ്മരിച്ചാൽ, അതിലെ സുജൂദുകളിലും മറ്റുമെല്ലാം നീ ചോദിക്കേണ്ടതെല്ലാം അള്ളാഹുവിനോട് ചോദിച്ചാൽ, ദുആ ചെയ്താൽ തറാവീഹ് നിനക്ക് പോരാതെ വരും, അത് എളുപ്പമായി തീരും. അതുകൊണ്ട് അതിലെ ഖുശൂഅ് ശ്രദ്ധിക്കുക. ഇനി അങ്ങോട്ടുള്ള തറാവീഹ് അത് ശ്രദ്ധിക്കുക. അതുപോലെ നോക്കൂ, രാത്രി നിസ്കാരം തറാവീഹ് മാത്രമല്ല. പല ആളുകളും ചോദിക്കാറുണ്ട്, തറാവീഹ് നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ രാത്രി എഴുന്നേറ്റു, ചിലപ്പോൾ അത്താഴത്തിന് കുറച്ച് നേരത്തെ എഴുന്നേറ്റു, രാത്രിയുടെ അവസാന ഭാഗത്ത് എഴുന്നേറ്റു, വളരെ ശ്രേഷ്ഠമായ സമയമാണ്, ആ സമയത്ത് നിസ്കരിക്കാമോ? തറാവീഹ് ഇമാമിൻ്റെ പിന്നിൽ മുഴുവനായി നിസ്കരിച്ചാൽ പല ആളുകളും ചോദിക്കാറുണ്ട്. യാതൊരു സംശയവുമില്ല, നിസ്കരിക്കാം, ഒരു കുഴപ്പവുമില്ല, എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായി എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, അതായത് രാത്രി ഒരു തവണ മാത്രമേ വിത്തറാക്കേണ്ടതുള്ളൂ. രാത്രി ഒരു തവണ മാത്രമേ വിത്തറാക്കേണ്ടതുള്ളൂ. ഒറ്റയാക്കേണ്ടത് ഒരു തവണ മാത്രം. ഇമാമിൻ്റെ കൂടെ മുഴുവനായി നിസ്കരിച്ചാൽ നമ്മൾ വിത്തറും കൂടി നിസ്കരിക്കും. അതുകൊണ്ട് ഒരു രാത്രി രണ്ട് തവണ വിത്തറാക്കേണ്ടതില്ല. പിന്നെ ഈ രണ്ട് ഈ രണ്ട് തവണ നിസ്കരിക്കാം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാത്തുൽ ലൈലിനെ, രാത്രി നിസ്കാരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സലാത്തുൽ ലൈലി മസ്ന മസ്ന, രാത്രി നിസ്കാരം എന്നാൽ ഈ രണ്ട് ഈ രണ്ടാണ്.
നീ ഫജ്റാകുമെന്ന് ഭയന്നാൽ വിത്റാക്കിക്കൊള്ളുക എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രാത്രിയിൽ 13 റക്അത്ത് നിസ്കരിച്ചു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നോക്കൂ, ഇമാമിൻ്റെ കൂടെ നിസ്കരിച്ച് കഴിഞ്ഞാൽ വീണ്ടും രാത്രി എഴുന്നേറ്റാൽ നിസ്കരിക്കുന്നതുകൊണ്ട് തകരാറില്ല. അതുകൊണ്ട് ഈ ഖിയാമിൻ്റെ കാര്യം, രാത്രി നിസ്കാരത്തിൻ്റെ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ഇനി അങ്ങോട്ട് വരാനുള്ളതാകട്ടെ കൂടുതൽ ശ്രേഷ്ഠമായ രാവുകളാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൽ സദഖയുടെ കാര്യത്തിൽ ബാക്കിയുള്ള മാസങ്ങളെക്കാൾ നാളുകളെക്കാൾ കൂടുതൽ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് പോയിരുന്നു. സഹാബത്ത് പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന അജ്വദ അന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഉദാരരായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ഉദാരത കാണിച്ചിരുന്നത് റമദാനിൽ ജിബ്രീൽ അലൈഹിസ്സലാം നബിയെ കാണാൻ വരുന്ന, ഖുർആൻ നബിയുമായി മുദാറസ നടത്തുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിന് ഖുർആൻ പാരായണം ചെയ്തു കൊടുക്കുന്ന സമയത്തായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അയച്ചുവിട്ട കാറ്റിനേക്കാൾ ഉദാരനായിരുന്നു. ധാരാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദഖ നൽകി. ഒരു കാറ്റടിച്ചു വീശിയാൽ എന്താണ് സംഭവിക്കുക? കാറ്റ് എവിടെയൊക്കെ പോയി തട്ടുമെന്ന് പറയാൻ സാധിക്കില്ല, അങ്ങനെ അടിച്ചു വീശും എന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി സദഖ നൽകിയിരുന്നു. അതുകൊണ്ട് സദഖയുടെ കാര്യം റമദാനിൽ വളരെ ശ്രദ്ധിക്കുക. കുറച്ചെങ്കിൽ കുറച്ച് സാധിക്കുന്നത്ര എന്തെങ്കിലുമൊക്കെ സദഖ നൽകാൻ ശ്രദ്ധിക്കുക. ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യാൻ ശ്രദ്ധിക്കണമെന്നാണ്. റമദാനിലല്ലാത്തപ്പോൾ പോലും എന്തെങ്കിലുമൊക്കെ. അത് നീ ഒരു പ്രയാസകരമായി നിനക്ക് തോന്നുന്നുണ്ടോ? നിനക്ക് പ്രയാസമില്ലാത്ത അത്ര കൊടുത്തോളൂ. കുറച്ചെങ്കിലും, ഒരു 10 രൂപയെങ്കിലും അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് കൊടുക്കുക എന്നത് വളരെ ശ്രേഷ്ഠകരമായ കാര്യമാണ്. അതുപോലെ റമദാനിലെ വലിയ സൽക്കർമ്മമാണ് ഇഫ്താറു സായിം, നോമ്പുകാരനെ നോമ്പ് മുറിപ്പിക്കുക എന്നത്, നോമ്പ് തുറപ്പിക്കുക എന്നത്. നോമ്പുകാരന് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം നൽകുക, വെള്ളം കൊടുക്കുക, അത് വലിയ അമലാണ്. നിങ്ങൾ നോക്കൂ, വെള്ളം കൊടുക്കുക എന്നത്, വെള്ളം കുടിപ്പിക്കുക എന്നത് ശ്രേഷ്ഠമായ ദാനമാണ്. വെറും വെള്ളം അത് കൊടുക്കുക ശ്രേഷ്ഠമായ ദാനമാണ് എന്നതാണ്. അപ്പോൾ നോക്കൂ, റമദാനിലെ സൽക്കർമ്മങ്ങളാണ് നമ്മൾ പഠിച്ചു വരുന്നത്. അതിൽ വളരെ പ്രാധാന്യമുള്ള മറ്റൊരു സാലിഹായ അമലാണ് ഖുർആൻ പാരായണം. അള്ളാഹു ഖുർആൻ ഈ മാസത്തിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആനിലേക്ക് നന്നായി ഇതാ ഈ കഴിഞ്ഞ നാളുകളിൽ പാരായണത്തിൽ കുറവ് വന്നിട്ടുണ്ടോ? ഇനിയുള്ള നാളുകളിൽ അത് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുക. ഇനിയുള്ള നാളുകൾ ഖുർആൻ ഒരു തല മുതൽ അടുത്ത തല വരെ ഓതി തീർക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. റമദാനിൽ പ്രത്യേകിച്ച് ഹദീസുകളിൽ കാണാം, ജിബ്രീൽ അലൈഹിസ്സലാമിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ റമദാനിലും ഖുർആൻ ഓതി കേൾപ്പിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ ആ വർഷത്തെ റമദാനിൽ 2 തവണ ജിബ്രീലിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിച്ചു. അതുകൊണ്ട് ഖുർആൻ മുഴുവനായി ഓതി തീർക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. അത് എവിടുന്നെങ്കിലും കുറച്ച് ഓതി പിന്നെ പിറ്റേന്ന് വേറെ എവിടുന്നെങ്കിലും അങ്ങനെ ഓതുന്നതിനേക്കാൾ ശ്രേഷ്ഠം എന്താണ്? അങ്ങനെ ഓതുന്നതിനേക്കാൾ നല്ലത് ഖുർആൻ ഒരു തുടക്കത്തിൽ നിന്ന് ഓതി അത് മുഴുവനാക്കുക, അത് അവസാനിപ്പിക്കുക എന്നത്. ഈ ഖത്മകൾ വർദ്ധിപ്പിക്കുക എന്നത് ശ്രേഷ്ഠമായ അമലാണ്. ഖത്മകൾ സാധിക്കുന്നത്ര വർദ്ധിപ്പിക്കുക. നമ്മുടെ മുൻഗാമികൾ ഖുർആൻ റമദാനിൽ ഓതിയ എണ്ണവും മറ്റും കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അത് ആ കാലത്ത് മാത്രമല്ല, ഇക്കാലത്തും അങ്ങനെ ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളുണ്ട്. സാധിക്കുന്നത്ര ഖുർആനിൻ്റെ ഖത്മ് ഒരാൾക്ക് തീർക്കാൻ എത്ര സാധിക്കുന്നു അത്ര തീർക്കുക റമദാനിൽ വളരെ ശ്രേഷ്ഠമായ കാര്യമാണ്. അതിൽ മടുപ്പുണ്ടാകരുത്. അള്ളാഹുവിൻ്റെ കലാം പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക ശ്രേഷ്ഠമായ അമലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള കാര്യമാണ് ഖുർആനിൻ്റെ മുദാറസ, ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുക എന്നത്. നോക്കൂ നിങ്ങൾ, ഈ അമലുകളിൽ നമുക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ? അത് ഇനിയുള്ള നാളുകളിൽ കൂടുതൽ നന്നാക്കാനും തിരുത്താനും ശ്രദ്ധിക്കുക.